Hello guys, welcome back to my YouTube channel. തമ്പനിയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ഇന്ന് നമ്മൾ ഒരു മത്തിപ്പീരയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ട് അതൊന്ന് കല്ലിലിട്ട് ചതച്ചെടുക്കുന്നുണ്ട്. പേസ്റ്റ് പരുവത്തിൽ വേണ്ട, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി. ഇനി അടുത്തത് നമുക്ക് 4 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ വെളുത്തുള്ളിയാണ്, 4 അല്ലി. അതൊന്ന് നന്നായിട്ട് ചതച്ചെടുക്കാം. ഇതൊന്നും പേസ്റ്റ് ആക്കിയിട്ട് നമുക്കിടണ്ട, ചതച്ച് തന്നെ എടുത്താൽ മതി. ഇനി നമുക്ക് പച്ചമുളക് എടുക്കാം. അത് ചതക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഉടച്ചെടുക്കാം. ഇവിടെ ഞാൻ 3 പച്ചമുളക് എടുത്തിട്ടുള്ളത്. അത് ഓരോന്നായിട്ട് ജസ്റ്റ് ഒരു 2 അടി അടിച്ച് ഉടച്ചെടുത്താൽ മതി. ചതച്ചെടുക്കണ്ട, ജസ്റ്റ് ഉടച്ചിട്ട് എടുത്ത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരമുറി തേങ്ങ എടുത്തിട്ട് അതൊന്ന് മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കണം. ഇതും പേസ്റ്റ് പോലെ എടുക്കരുത്, ജസ്റ്റ് ഒന്ന് അടിക്കാനേ പാടുള്ളൂ. അരമുറി തേങ്ങ എന്നുള്ളത് വേണമെങ്കിൽ പീര കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു മുറി തേങ്ങ, അതായത് ഒരു തേങ്ങ ഫുള്ളും എടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യം, നമ്മൾ പച്ചമുളക് ചേർത്തേക്കണോണ്ട് കുറച്ച് മുളക് പൊടി മതി. ആൻഡ് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുക. വെള്ളമൊന്നും ചേർക്കാതെ ഇതുപോലെ ഒന്നും ഒറ്റ അടി അടിച്ചിട്ടെടുക്കാം. ഇനി നമ്മൾ മൺചട്ടിയിൽ, നമ്മൾ ഈ കറി പീര മൺചട്ടിയിലാണ് വെക്കുന്നത്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള സവാള അരിഞ്ഞു വെച്ചത് ചേർക്കാം. പിന്നെ നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി ആൻഡ് ഉടച്ചു വെച്ചിരുന്ന പച്ചമുളകും കൂടി ചേർക്കാം. ഇനി നമുക്ക് നേരത്തെ നമ്മൾ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കൂടിയിട്ട് അടിച്ചു വെച്ച, മിക്സിയിലായിട്ട് അടിച്ചു വെച്ച തേങ്ങാപ്പീരയും കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പീര കുറച്ചും കൂടി കൂടുതൽ ഇഷ്ടമുള്ള ആളുകൾ കുറച്ചും കൂടി കൂടുതൽ ഇടാം കേട്ടോ. ആൻഡ് ഇനി നമുക്ക് വെള്ളം വേറെ നമ്മളൊന്നും ചേർക്കുന്നില്ല. ആ മിക്സിയുടെ ജാറിൽ തന്നെ കുറച്ച് വെള്ളം, വളരെ കുറച്ച് മാത്രം അതൊന്ന് കഴുകിയിട്ടു. പിന്നെ നമ്മൾ ചൂടുവെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെച്ച കൊടംപുളി ചേർത്ത്, കൊടംപുളി തന്നെ ഇടാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കാം. കൊടംപുളി ഇല്ലാത്ത പക്ഷം മാത്രം വാളംപുളി എടുക്കുക. നമ്മൾ കൊടംപുളിയാണ് ഏറ്റവും ബെസ്റ്റ് ടേസ്റ്റിന്. എന്നിട്ട് കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഞെരടി കൊടുക്കാം. ഇപ്പം ലോ ഫ്ലെയിമിലാണ് കിടക്കണേ, ചൂട് ആവുന്നതിന് മുന്നേ ഇങ്ങനെ ഞെരടുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ മത്തി പകുതിയായിട്ട്, ഒരു മീഡിയം സൈസ് മത്തിയ പകുതിയായിട്ട് ഒരെണ്ണം പകുതിയാക്കിയ മത്തി ഇതിലേക്ക് കഴുകി വൃത്തിയാക്കിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഏറ്റവും ചെറിയ മത്തി എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. ഇതിപ്പോൾ അത്യാവശ്യം വലുതാണ്, അത് രണ്ടാക്കിയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ചെറുതാണെങ്കിൽ വേണമെങ്കിൽ രണ്ടാക്കാം, അല്ലെങ്കിൽ ഒന്നാക്കി തന്നെ നമുക്ക് അങ്ങനെ തന്നെ ഇടാം. എന്നിട്ട് മത്തി ഉടഞ്ഞു പോകാതെ തന്നെ പയ്യെ ആ പീരയിലിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. പയ്യെ വേണം ഇളക്കി കൊടുക്കാനായിട്ട്, കാര്യം മത്തി ഉടഞ്ഞു, അപ്പോൾ ഇപ്പം തന്നെ നമ്മൾ ഉടഞ്ഞാൽ വേവാകുമ്പോഴത്തേക്കും നന്നായിട്ട് ഉടഞ്ഞു പോകും. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് പയ്യെ ഇളക്കി കഴിഞ്ഞിട്ട് നമുക്ക് മൂടി വെക്കാം. ഒന്ന് ഒപ്പി വെച്ചിട്ട് മൂടി വെച്ചിട്ട് വേവിക്കണം. മത്തി പെട്ടെന്ന് വേകും. അപ്പോൾ കുറച്ച് നേരം നന്നായിട്ട് ആ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട തേങ്ങയിൽ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ഒപ്പിച്ച് വെച്ചിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഈ മൂടി വെച്ച് വേവിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് തുറന്നു നോക്കി ഇളക്കി കൊടുത്തിട്ട് പിന്നെ മൂടി വെച്ച് ഇതാക്കാം കേട്ടോ. അപ്പോൾ വേവ് അറിയാൻ പറ്റും. അപ്പോൾ ഇവിടെ നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തുറന്നിട്ട് അത്യാവശ്യം വേവൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുറന്നു നോക്കി വേവ് നോക്കിയിട്ട് പിന്നെയും ഇനി വേവ് വേണമെന്നുണ്ടെങ്കിൽ അടച്ചു വെച്ച് വേവിച്ചാൽ മതി. ഇപ്പോൾ ഏകദേശം വേവ് വന്നിട്ടുണ്ട്. ആ തേങ്ങാപ്പീരയില മഞ്ഞപ്പൊടിയുടെയും എല്ലാം ഒന്ന് പിടിച്ചിട്ടൊക്കെ ഉണ്ട് നമ്മുടെ മത്തിക്കറിയിലേക്ക്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ചുവന്നുള്ളി ചതച്ചത്, ഇത് ലാസ്റ്റ് ആട്ടോ, ഇത് നമ്മൾ നേരത്തെ ചേർക്കില്ല, ഈ ചുവന്നുള്ളി ലാസ്റ്റ് ചേർക്കുക. ആൻഡ് നമ്മുടെ ഫ്രഷ് വേപ്പില ഒന്ന് അരിഞ്ഞിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് പച്ച വെളിച്ചെണ്ണയാണ്. ഇപ്പം നമ്മൾ ഇളക്കിക്കൊണ്ടിരുന്ന കയ്യിലിൻ്റെ ആ ഒരു കയ്യിൽ പച്ച വെളിച്ചെണ്ണയും ചേർത്ത് കൊടുത്തു. ഇനി ഒന്നും കൂടി നന്നായിട്ട് ഇപ്രാവശ്യം ഇളക്കുമ്പോൾ ഒന്നും കൂടി ശ്രദ്ധിക്കാം. കാര്യം മത്തി വെന്തിരിക്കുന്ന കൊണ്ടിട്ട് പെട്ടെന്ന് ഉടഞ്ഞു പോകും. അപ്പോൾ പതുക്കെ ഒന്ന് ഇളക്കിയിട്ട് പിന്നെയും കുറച്ച് നേരം വേവിക്കണമെങ്കിൽ വേവിക്കാം. ഇപ്പം ഞാനിപ്പോൾ ഇത് തയ്യാറാക്കിയപ്പോഴത്തേക്കും മത്തി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് മൂടി വെക്കാം. എന്നിട്ട് നമ്മൾ സെർവ് ചെയ്യുന്ന സമയത്ത് എടുത്താൽ മതി. നമുക്ക് മൂടി വെച്ചിട്ട് സെർവ് ചെയ്യുന്ന സമയത്ത് എടുക്കാം. അപ്പോൾ ഇത്രയും സിമ്പിളാണ് നമ്മുടെ മത്തിപ്പീര ഉണ്ടാക്കാൻ. അപ്പോൾ എല്ലാവരും, കൂടുതലും ആളുകൾ കൊഴുവപ്പീരയൊക്കെ ആയിരിക്കും ട്രൈ ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ എല്ലാവരും ഇനി മത്തിപ്പീരയും കൂടി ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീട്ടിലെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.